ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും D T M B ഫാമിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജോജി ജോർജ്. ഞാൻ ഈ വർഷം നമ്മളെ തേനീച്ച പെട്ടിയിൽ തനിയെ വന്ന് കൂടിയൊരു തേനീച്ച കോളനി ഞാൻ ബ്രൂഡ് ചേമ്പറിലേക്ക് തേനീച്ചകളെ ഫ്രെയിമിൽ കെട്ടിക്കൊടുക്കാനുള്ളൊരു വർക്ക് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാ വർഷവും നമുക്ക് ഇതുപോലെ രണ്ടും മൂന്നും തേനീച്ചകൾ പറന്നു വന്ന് നമ്മളെ തേനീച്ചക്കൂട്ടിൽ കയറാറുണ്ട്. ചിലപ്പം ബ്രൂഡ് ചേമ്പറിൽ തന്നെ അവർ ഫ്രെയിമിൽ തന്നെ അവർ കൂടാറുണ്ട്. ഇത് അടപ്പിലാണ് കൂടിയിരിക്കുന്നത്. ഇതിപ്പോൾ കൊണ്ട് അഞ്ച് ആറിന് മേലെ അടകൾ അവർ പണിതിരിക്കുന്നുണ്ട്. അതൊന്നും കറക്റ്റിലല്ല, ക്രമം തെറ്റിയും വലിപ്പ പല വലിപ്പത്തിലൊക്കെയാണ് കെട്ടിവെച്ചിരിക്കുന്നത്. നമുക്കത് ഈ കാണുന്ന താഴെയുള്ള ബ്രൂഡ് ചേമ്പറിലെ ഓരോ ഫ്രെയിമിൽ വാഴനാര് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ വാഴനാരെടുത്ത് കെട്ടി നമുക്ക് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ തേനീച്ചകൾ ഈ കൂട്ടിൽ തന്നെ ഇരുന്നോളും. അപൂർവം ചിലപ്പോൾ നമ്മൾ കെട്ടുന്നതിൻ്റെയോ ചില പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈച്ചകൾ പറന്നു പോകാറുണ്ട്. ഇത് ഈ അഞ്ച് ആറട നിറയുന്ന കണ്ടീഷനിലെത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് കെട്ടിക്കൊടുക്കാതിരുന്നത്. അങ്ങനെ അടപ്പിലായിരുന്നതുകൊണ്ട് ഞാനിപ്പം ഈ ഹണി ചേമ്പർ എടുത്താണ് ഈ പെട്ടിയുടെ അടിയിലേക്ക് വെക്കുന്നത്. കാരണം തേനീച്ചകൾ അടപ്പിലും അതിന് താഴെയായിട്ടല്ലേ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഹണി ചേമ്പറിൽ താഴെ വെച്ചിട്ട് ബ്രൂഡ് ചേമ്പർ മുകളിൽ വെക്കുന്ന കണ്ടീഷനിൽ നമ്മളിത് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അടപ്പും അതിന് മുകളിൽ വെക്കുമ്പോൾ അതിന് കറക്റ്റായിട്ട് നേരത്തെ തേനീച്ച എങ്ങനെയാണോ ഇരുന്നത് അതേ കണ്ടീഷനിൽ തന്നെ നമുക്ക് തേനീച്ചയുടെ പൊസിഷൻ റെഡിയാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്നാൽ തേനീച്ചകൾ ചിലപ്പം പറന്നു പോകാതെ തന്നെ ഈ കൂട്ടിൽ തന്നെ നല്ല നന്നായിട്ട് നിന്നോളും. അപ്പം വാഴനാര് കൊണ്ട് ഈ ഫ്രെയിമിനുള്ളിൽ ഈ അടകൾ മുറിച്ചെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്താൽ മാത്രമേ നമുക്ക്, നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ചിലപ്പോൾ ഈ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതാണ് കുറച്ചും കൂടി നല്ലത്. റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഫ്രെയിമിൽ ഫുള്ളായിട്ടുള്ളത് കൊണ്ട് റബ്ബർ ബാൻഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഈ ബ്രൂഡ് ചേമ്പറിൽ തേനി അടകൾ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഞാൻ കൂടുതലും വാഴനാരാണ് ഉപയോഗിക്കുന്നത്. വാഴനാരാകുമ്പോൾ തേനീച്ചകൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കടിച്ചു മുറിച്ച് കളഞ്ഞോളും. അങ്ങനെ നമ്മളിപ്പോൾ ഈ ആറ് ഫ്രെയിമിലേക്കും ഓരോ അടകളെടുത്തിട്ട് വാഴനാര് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. ഈച്ചകളധികം ഈ അടപ്പിലേക്ക് തന്നെ ഒതുങ്ങിയാണ് നിൽക്കുന്നത്.
നമ്മൾ വളരെ ശ്രദ്ധിച്ച് എടുത്തില്ലെങ്കിൽ ചിലപ്പം റാണിക്ക് പരിക്ക് പറ്റാനോ അങ്ങനെ ഒന്നും പറ്റാതെ നോക്കണം. കാരണം ഇതിലിപ്പം നമ്മൾ റാണി എവിടെയാണ് ഉള്ളതെന്നൊന്നും നമ്മൾ പരിശോധിക്കുന്നില്ല. അപ്പോൾ പുകയടിച്ച് കഴിയുമ്പോൾ ഈ അടപ്പിൻ്റെ സൈഡിലേക്കെല്ലാം ഈച്ച പരമാവധി ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഈ അടകളെല്ലാം ഫ്രെയിമിൽ കെട്ടി കൊടുക്കുക. അതിനുശേഷം ഈ അടപ്പ് ഇതിന് മുകളിലേക്ക് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ തേനീച്ചകളെല്ലാം ഈ അടകളിലേക്ക്, നമ്മൾ ഫ്രെയിമിൽ കെട്ടിക്കൊടുത്ത അടയിലേക്ക് തന്നെ വന്നോളും. അപ്പോൾ ഓരോ അടയും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ളൊരു സമയത്ത് തേനീച്ചകൾ പൊതുവിൽ കുറച്ച് വയലൻ്റ് ആകാനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി. അല്ല, ഇപ്പം നാല് ഫ്രെയിമോളം ഞാൻ കെട്ടി. ഈച്ചകൾ കുറച്ച് ഇളകുന്നതുകൊണ്ടാണ് ഞാനിപ്പം മുകളിലേക്ക് തന്നെ, കാരണം തേനീച്ചകൾ പുറത്തേക്ക് പോയി തിരിച്ച് വരുന്ന വരുമ്പോൾ ആ കൂടിൻ്റെ പൊസിഷൻ അവിടെ കാണുന്നില്ല. ആ സമയത്ത് കുറച്ച് ഈച്ചകളൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി പറക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ബ്രൂഡ് ചേമ്പർ എടുത്ത് മുകളിലേക്ക് പൊസിഷനിലാക്കി റെഡിയാക്കി വെച്ചതാണ്. അതാകുമ്പം ആ കൂട്ടിലേക്ക് തന്നെ തേനീച്ചകൾ വന്ന് പറന്ന് കയറിക്കോളും. ഇത് തേനീച്ചപ്പെട്ടിയിൽ അടപ്പിൽ കെട്ടിക്കഴിഞ്ഞ സമയത്ത് ഇത് പല വലിപ്പത്തിലൊക്കെയാണ് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്. തേനീച്ചകൾ നമ്മളെ ഫ്രെയിമിന് കണക്കാകുന്ന രീതിയിൽ കൂടുതലും അളവിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സൈഡൊക്കെ ഞെക്കി കട്ട് ചെയ്ത് കളഞ്ഞ് റെഡിയാക്കേണ്ട ഒരവസ്ഥയൊക്കെ വന്നിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതാ ഇതൊക്കെ കെട്ടിക്കൊടുത്തുകൊണ്ട് ഈ ചിലപ്പോൾ നമ്മളിത് സൈഡിൽ അടപ്പിലുള്ള അട പിടിപ്പിച്ച ഭാഗത്ത് നമ്മളത് കട്ട് ചെയ്ത് ചിലപ്പോൾ കളഞ്ഞില്ലെങ്കിൽ തേനീച്ചകളെ, ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തപ്പം ഇവിടെ വീണ്ടും അടത്തിലേക്ക് താഴേക്ക് പണിയുന്നൊരവസ്ഥ എൻ്റെ ഇതിന് മുമ്പ് ചെയ്ത സമയത്ത് ഉണ്ടായിട്ടുണ്ട്. തേനീച്ചകളൊക്കെ അടപ്പിലിങ്ങനെ തൂങ്ങി നിൽക്കുന്നൊരു അവസ്ഥയാണ്. അത് മെല്ലനെ അങ്ങ് വെട്ടിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് വളരെ പെട്ടെന്ന് തേനീച്ച ബ്രൂഡ് ചേമ്പറിലേക്ക് പോയിക്കോളും. അങ്ങനെ എല്ലാ ഈ ഫ്രെയിമിലേക്ക് ലാസ്റ്റ് ഫ്രെയിമും ഞാൻ കെട്ടിക്കൊടുത്തു.
ഇത് കണ്ടോ, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ തേനീച്ച നമ്മൾ ഫ്രെയിമിന് കെട്ടിക്കൊടുത്ത പെട്ടി ഇതാ ഞാനിന്നിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു ഫ്രെയിം എടുത്ത് നോക്കിയാൽ ഇത് ഞാൻ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ ഒരു ഈ കൂടിൻ്റെ അവസ്ഥയാണ്. അടകളൊക്കെ കണ്ടോ, ഈ ഗ്യാപ്പുള്ള സൈഡിലൊക്കെ അടകളൊക്കെ താഴേക്ക് നന്നായിട്ട് പണിയുന്നുണ്ട്. ആ വാഴനാര് നമ്മൾ കടിച്ചു മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം കറക്റ്റ് തേനീച്ചകൾ അവിടെയെല്ലാം ഫ്രെയിമിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് പെട്ടിയിൽ കെട്ടിക്കൊടുത്തപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. കൂട് പറന്നു പോകുന്ന സാഹചര്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നല്ല റാണിയാണ്. കാരണം ചിലത് ഇങ്ങനെ പറന്നു വന്ന കൂടുതൽ റാണി ചിലപ്പോൾ പഴയ റാണിയായിരിക്കാം, ചിലപ്പോൾ രോഗമുള്ള തേനീച്ചകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതിനു മുമ്പ് എനിക്കിങ്ങനെ വന്ന ചില കൂടുകളൊക്കെ വളരെ ശേഷി കുറഞ്ഞതും പണി വളരെ വർക്ക് കുറഞ്ഞതുമായ തേനീച്ചകളൊക്കെ പറന്നു വന്നിട്ടുണ്ട്. അത്തരം തേനീച്ചകൾ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. ഇത് നല്ല തേനീച്ചയാണ്, നല്ല റാണിയാണ്, നന്നായിട്ട് അടയൊക്കെ പണിയുന്നുണ്ട്. ഇതിനുള്ളിൽ വർക്കർ ബീസൊക്കെ നല്ലോണം ഉണ്ട്, മുട്ടയിടുന്നതിൻ്റെ അളവെല്ലാം നല്ലോണം കൂടുതലുണ്ട്. അപ്പം ഇങ്ങനെ തനിയെ വന്നത് കൂടിയ തേനീച്ച നമ്മൾ ഫ്രെയിമിന് കെട്ടിക്കൊടുത്ത് അത് നല്ല കണ്ടീഷനിലായിട്ട് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാ സമയത്തും നമുക്കിങ്ങനെ കിട്ടണമെന്നില്ല. കിട്ടിയ സമയത്ത് അത് നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് ഇതിനി നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. ഈ തേനീച്ച കൂട് ഒരു നല്ല അടയൊക്കെ കുറച്ചും കൂടി വലിപ്പത്തിൽ ഫുള്ള് പണിത് കഴിഞ്ഞ് നല്ല മുട്ടയും പുഴുവൊക്കെ നിറച്ച് ആയി കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് ഈ കൂട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.